ഗുരുവായൂരിലെയും തൃപ്രയാറിലെയും ക്ഷേത്ര ദർശനത്തിന് ശേഷം കൊച്ചിയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തുടർന്ന് നാലായിരം കോടിയുടെ പദ്ധതി ഉദ്ഘാടനവും നിർവഹിച്ചു. വില്ലിംഗ്ടൺ ഐലൻഡിൽ കൊച്ചി രാജ്യാന്തര കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രം, ഡ്രൈ ഡോക്ക്, I O സിയുടെ എൽ പി ജി ഇറക്കുമതി ടെർമിനൽ എന്നിവയടങ്ങുന്ന നാലായിരം കോടിയുടെ പദ്ധതിയാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നിവരും പ്രധാനമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. കേരളത്തിന്റെ മണ്ണിൽ നാലായിരം കോടിയുടെ പദ്ധതികൾ നടപ്പാക്കുന്നതിൽ അഭിമാനമുണ്ട്. make in ഇന്ത്യ പദ്ധതിയിൽ മെയ്ഡ് ഇൻ കേരളയുടെ സംഭാവന ചെറുതല്ല. പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രി നേരിട്ട് വന്നതിൽ നന്ദിയുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മറൈൻ ഡ്രൈവിൽ ബി ജെ പിയുടെ ശക്തികേന്ദ്ര പ്രമുഖരുടെ യോഗത്തിന് ശേഷം പ്രധാനമന്ത്രി ഡൽഹിക്ക് മടങ്ങും. രണ്ട് ദിവസത്തെ കേരള സന്ദർശനത്തിനായി ഇന്നലെയാണ് പ്രധാനമന്ത്രി എത്തിയത്. വൈകിട്ട് കൊച്ചിയിലെത്തിയ പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രിയും ഗവർണറും ചേർന്ന് സ്വീകരിച്ചു. ഇന്നലെ വൈകിട്ട് മുഖ്യമന്ത്രിയുടെ റോഡ് ഷോയും കൊച്ചിയിൽ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രി നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്തു. താലികെട്ട് ചടങ്ങിൽ പങ്കെടുത്ത അദ്ദേഹം തൊട്ടടുത്തുണ്ടായിരുന്ന മറ്റ് പത്ത് വധുവരന്മാർക്കും ആശംസയും അറിയിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനം പ്രമാണിച്ച് കനത്ത സുരക്ഷയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിന് സമീപം ഒരുക്കിയിരുന്നത്. അനുവദിക്കപ്പെട്ട കല്യാണവുമായി ബന്ധപ്പെട്ടവരെയും ക്ഷേത്രം ഡ്യൂട്ടിക്ക് നിയോഗിച്ചവരെയും മാത്രമേ കടത്തിവിട്ടിരുന്നുള്ളൂ. ചൂണ്ടൽ മുതൽ ഗുരുവായൂർ വരെ പ്രധാന റോഡ് അടച്ചിട്ടു. ക്ഷേത്രവും പരിസരവും എസ് പി ജിയുടെയും കേരള പോലീസിന്റെയും കർശന നിയന്ത്രണത്തിലായിരുന്നു. റോഡിന്റെ ഇരുവശങ്ങളിലും ബാരിക്കേഡ് സ്ഥാപിച്ചിരുന്നു. ക്ഷേത്രം റോഡിൽ കൈവരിയില്ലാത്ത സ്ഥലങ്ങളിലും ബാരിക്കേഡ് സ്ഥാപിച്ചു. പ്രധാനമന്ത്രിയുടെ ദർശനം റിപ്പീറ്റ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം പ്രമാണിച്ച് ഇന്ന് ഗുരുവായൂർ നഗരസഭയിലും കണ്ടിശ്ശേരി, ചൂണ്ടൽ, നാട്ടിക, വലപ്പാട് പഞ്ചായത്തുകളിലും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയും പ്രഖ്യാപിച്ചിരുന്നു. News desk, Oneindia Malayalam.